അപകടം വരുത്തുന്ന പിശാച്. ആത്മനിവൃത്തിയിലുള്ള എന്റെ ദർശനങ്ങളോടൊപ്പം തന്നെ പിശാചിൽ നിന്ന് ഞാൻ വളരെ സഹിച്ചു. ദൈവത്തിന്റെ കയ്യിൽ ഞാൻ ഒരു ഉപകരണമാണെന്നും ധാരാളം ആത്മാക്കളെ പ്രാർത്ഥനയും ത്യാഗപ്രവൃത്തികളും വഴി എനിക്ക് രക്ഷിക്കാനാവുമെന്നും ദുഷ്ടാത്മാവ് മനസ്സിലാക്കി. നാം ഈശോയ്ക്ക് വേണ്ടി നേടുന്നത് നരകത്തിന് നഷ്ടമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്റെ ജീവിതം മുഴുവനും പ്രലോഭനങ്ങളും പരീക്ഷകൾ കൊണ്ടും നിറഞ്ഞതായിരുന്നു. ഒരിക്കൽ പള്ളിമണി തൂക്കിയിരുന്ന മാളികയുടെ മുകൾ വരെ പിശാച് എന്നെ കൊണ്ടുവന്നു. പള്ളിമണിയുടെ ചരട് എന്റെ നേരെ നീട്ടിക്കൊണ്ട് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ നൽകി. ഇനി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന തോന്നലിൽ ഞാൻ ആണ്ടുപോയി. ആ പ്രലോഭനത്തിന് മിക്കവാറും കീഴ്പ്പെട്ടു പോകും എന്ന അവസ്ഥ വരെ പ്രേരണ പ്രബലമായി.